മേടിച്ചാണ്. ഇത് ഞാൻ ലോലിപോപ്പ് കഴിച്ചപ്പോഴാണ് ഞാൻ എന്റെ മമ്മി എനിക്ക് മേടിച്ചെടുത്തത്. അപ്പൊ ദേ ഇതും കൂടെ കാണിച്ചു കേട്ടോ. ഇത് ചെലുതാകുമ്പോൾ കൊല്ലാൻ വേണ്ടി മേടിച്ചു തന്നിട്ടാണ്, നമ്മൾ തീ കത്തിക്കാൻ വേണ്ടി മേടിച്ചു തന്നിട്ട്. അപ്പം ആദ്യം ഇങ്ങനെ കോരിട്ടു. ആദ്യം ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ കുഞ്ഞി വെള്ളം കൊടുത്തിട്ടാണ് നമ്മുടെ ഇതുപോലെ അയ്യോ ഇച്ചിരി ഓക്കെ, അപ്പം ട്രൈ ചെയ്ത് നോക്കിട്ടെ കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. ആദ്യം ദേ ചൂടാകിയിട്ടാണ്. കണ്ടേ കണ്ടേ കണ്ടേ, അതുപോലെ ഞാനും കാണിച്ചു തരാം കേട്ടോ. ആദ്യം കാണാൻ വേണ്ടിയിട്ട് ഈച്ചയൊക്കെ നടക്കണേ, വൃത്തിയായിട്ട് ഈച്ചയാണ് കേട്ടോ കാണുന്നത്. അപ്പൊ നമ്മൾ ഈച്ചയ്ക്ക് വേണ്ടി പണി കൊടുക്കാനാ വേണ്ടി നമ്മൾ മേടിച്ചത്. ഭ്രാന്തി ഈച്ചയാണ് കേട്ടോ. നമ്മളിത് ഇതും കൂടെ ഇട്ട് നോക്കട്ടെ. പിന്നെ ഈച്ച വരുമ്പോ കുടിച്ച് നോക്കുമ്പോഴേ ഈച്ച മരിച്ചു കേട്ടോ. അപ്പൊ നിങ്ങൾക്കറിയാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ. ബൈ. അപ്പൊ ദേ ഇതിന് നമ്മൾ കിളക്കിട്ടിട്ടാ. ഇതിന് കുറേ പൊടി വരുന്നിട്ടാ. പൊടി കുറേ പൊടി ഉണ്ട് കേട്ടോ. കുറേ പൊടിയാണ് നമ്മൾ വരുന്നത്. ആദ്യം ഐസ്ക്രീം പോലെ വന്നിട്ടുണ്ട് അതെ, ക്രീം പോലെ വന്നിട്ടുണ്ട്. അപ്പൊ ദേ ഇതിന്റെ പോലെ ചോക്ലേറ്റിന്റെ പോലെ ഇങ്ങനെ റെഡ് റെഡ് ആവൂലേ, ഗ്രൗണ്ട് പോലെ ആവൂലേ, അതുപോലെ ഇങ്ങനെ നമ്മൾ കാണിച്ചിട്ടാണ് നമ്മുടെ വരുന്നത്.